ഞങ്ങൾക്ക് തന്നിരിക്കുന്ന അവകാശമാണ്. ഞങ്ങൾക്ക് ഈ മലങ്കരയിൽ ഏത് ഭരണ സംവിധാനമായാലും ക്നാനായക്കാര് അവരുടേതായ മെത്രാനായാലും അവരുടെ അസോസിയേഷനായാലും അതിന് മുകളിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് എല്ലാവിധമായ മേലധികാരവുമുണ്ട്. ആ മേലധികാരം തുച്ഛീകരിക്കും. ഇപ്പോൾ മേലധികാരം ഉള്ളതുകൊണ്ട് പരിശുദ്ധ ബാവ സെക്രട്ടറി, മുൻ സെക്രട്ടറി പറഞ്ഞ പതിനഞ്ചിന് കൽപ്പന ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതായത് അഞ്ഞൂറ്റി ആറ് എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഭരണഘടനയുടെ ഒരു കേസുണ്ട്. അത് തീരുന്നിടം വരെ ആസ് ആൻ ഇന്ററിം അറേഞ്ച്മെന്റ്, ഒരു ഇടക്കാല ക്രമീകരണം അനുസരിച്ച് നിങ്ങൾ ഇത് പോകണം. എന്നിട്ട് അഞ്ഞൂറ്റി ആറ് എന്ന് പറയുന്ന കേസിന്റെ വിധി വരട്ടെ. അതാണ് കേസ് പറയുകയാണ്, വിധി പറയുകയാണ്. രണ്ടായിരത്തി മൂന്നാണല്ലേ, രണ്ടായിരത്തി പതിമൂന്നാണല്ലേ, രണ്ടായിരത്തി മൂന്നും പതിമൂന്നും കൂടാണ് എന്തെന്ന് കോടതി പറഞ്ഞാൽ അത് അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷേ ആയിര രണ്ടായിരത്തി പത്തൊൻപതിലാണ് വാസ്തവത്തിൽ ഡിസംബർ പതിമൂന്നാം തീയതിയാണ് ഈ കൽപ്പന തന്നത്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇന്ന് വരെ അതിന്റെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഒരു കാര്യം ചെയ്തു, അച്ഛന്മാരുടെ ട്രാൻസ്ഫർ മുമ്പ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പറഞ്ഞതുപോലെ ഓരോ മേഖലയിലേക്കുള്ള അച്ഛന്മാരെ തന്നു. മേഖലയിലെ അച്ഛന്മാരെ ആ മേഖലയിലെ പള്ളികൾ, ആ പള്ളികൾക്ക് യോജിച്ചതും അച്ഛന്മാർക്ക് യോജിച്ചതുമായ പള്ളികളും ഞങ്ങൾ ആലോചിച്ച് പ്രാർത്ഥിച്ച് അച്ഛന്മാരെയൊക്കെ നിയമിച്ചപ്പോൾ യാതൊരു വിഷയവുമില്ല, ഒരച്ഛനും വിഷയമില്ല. എന്നാൽ പോലും അതിന് രണ്ടുപേര് ഇപ്പോഴും കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വർഷമായിട്ട് ആ കേസുണ്ട്. പക്ഷെ അതിനകത്ത് ഇപ്പൊ ആരും പ്രസ് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. അതിന് പോലും കേസ് കൊടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ ബാവ കൽപ്പിച്ച പതിനഞ്ചില കൽപ്പനയിൽ ഒന്നുപോലും ആത്മാർത്ഥമായി ഈ സഭയിൽ നടപ്പിലാക്കുവാൻ സമുദായ മെത്രാപ്പോലിത്ത തുനിഞ്ഞിട്ടില്ല, തയ്യാറായിട്ടില്ല.
നയപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കാനുള്ള അധികാരം അസോസിയേഷന് തന്നെയല്ലേ?
ഭരണപരമായ എല്ലാ കാര്യങ്ങളും എടുക്കാനുള്ള തീരുമാനം നയപരമായിട്ടുള്ള അസോസിയേഷൻ തന്നെ.
അപ്പൊ അസോസിയേഷൻ ഇപ്പോ ഈ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അവകാശമുണ്ടോ? ഇരുപത്തിമൂന്നാം തീയതി ചേരുന്ന യോഗത്തിൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അവകാശം അസോസിയേഷൻ ഉണ്ടോ?
ഏത് പറഞ്ഞു പറഞ്ഞു.
അത് ക്നാനായ സമുദായത്തിന്റെ ഭരണഘടന ഈ തൊണ്ണൂറ്റി അഞ്ചിലെ വിധി വാസ്തവത്തിൽ ക്നാനായ സമുദായം ഇൻഡിപെൻഡന്റ് ആണെന്ന് പറയാനായിട്ടുള്ള കാരണം കാരണം യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള തർക്കത്തിൽ അന്ന് ക്നാനായ സമുദായം രക്ഷപ്പെട്ടത്.